സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി വലപ്പാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രാദേശിക തൊഴിൽ മേള ഉയരെ വലപ്പാട് ഏങ്ങൂർ ഹാളിൽ നടന്നു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബി ആർ ജിത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ E P Ajay Ghosh, B K Manilal, Sunitha Babu, professor M B Madhu, P K Mohanan, panchayat assistant secretary Venu എന്നിവർ സംസാരിച്ചു. ഇരുപത് തൊഴിൽദാതാക്കൾ പങ്കെടുത്തു. എൺപത് പേരോളം കൂടിക്കാഴ്ചയ്ക്ക് പങ്കെടുത്തു. അതിൽ ഇരുപത്തിനാല് പേർക്ക് ജോലി ലഭിച്ചു. നാൽപ്പത്തിയാറ് പേരെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബ്ലോക്ക് കോർഡിനേറ്റർമാരായ കൃഷ്ണകുമാർ, M S Jithin, community ambassador P S Smitha, Shindo, സാക്ഷരതാ പ്രേരക ശോഭ എന്നിവർ നേതൃത്വം നൽകി.
ഒരുപാട് തൊഴിൽദാതാക്കളുള്ള ഒരു വേദിയാണ് നമ്മുടെ കേരളം ഇന്ന്. അപ്പോൾ തൊഴിൽദാതാക്കൾക്ക് അവരുടെ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു വേദി. തൊഴിലന്വേഷകർ ഒരുപാട് പേരുണ്ട്. തൊഴിലന്വേഷകരെയും തൊഴിൽദാതാക്കളെയും ഒരു വേദിയിൽ സംഗമിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു ഉദ്ദേശ ലക്ഷ്യം. വിജ്ഞാന കേരളം എന്നൊരു പദ്ധതി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. തോമസ് ഐസക് എന്ന് പറയുന്ന ഒരു മികച്ച വ്യക്തിയുടെ കാഴ്ചപ്പാടിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു മികച്ച പദ്ധതിയാണ് വിജ്ഞാന കേരളം എന്ന് പറഞ്ഞ് കൊണ്ടുവന്നത്.